കണ്ണൂരിൽ നിന്നും പുറത്തു വന്ന രണ്ട് സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ആദ്യത്തേത് ആൾക്കൂട്ട സദാചാര വിചാരണയ്ക്ക് വിധേയയായ യുവതി ആത്മഹത്യ ചെയ്തതും അതിനെ തുടർന്ന് കാരണക്കാരായ മൂന്ന് പേർ അറസ്റ്റിലായതുമാണ്. രണ്ടാമത്തേത് കണ്ണൂർ സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസും അറസ്റ്റുമാണ്. ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് റസീന എന്ന നാൽപ്പതുകാരിയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് രണ്ടു ദിവസം മുമ്പ് ഞായറാഴ്ചയാണ് സംഭവത്തിന് ആസ്പദമായ അതിക്രമം നടന്നത്. ജൂൺ പതിനാറിന് രാത്രിയാണ് യുവതി വീട്ടിൽ തൂങ്ങി മരിച്ചത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ തനിക്ക് നേരിട്ട മാനസിക പ്രയാസത്തെക്കുറിച്ചും അതിന് കാരണക്കാരായ ആളുകളെക്കുറിച്ചും വ്യക്തമായി എഴുതിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് മൂന്നോടെ കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ റസീന തന്റെ ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് കണ്ട് സ്ഥലത്തെ പ്രധാന സദാചാര സംരക്ഷണ സംഘം ഇതിനെ ചോദ്യം ചെയ്യുകയും യുവതിയോടൊപ്പമുണ്ടായിരുന്ന യുവാവിനെ അഞ്ചു മണിക്കൂർ നേരം തടഞ്ഞുവെച്ച് ആക്രമിക്കുകയും പിന്നീട് ബന്ധുക്കളെ വിളിച്ചു വരുത്തി താക്കീത് നൽകി വിട്ടയക്കുകയും ചെയ്ത സംഭവമാണ് റസീനയുടെ ആത്മഹത്യക്ക് കാരണമായത്. നാട്ടിലെ ആളുകളുടെ സൗഹൃദത്തെയും സദാചാര മൂല്യങ്ങളെയും ചോദ്യം ചെയ്യാനും അതിന്റെ പേരിൽ അതിക്രമം അഴിച്ചുവിടാനും കേരളത്തിലോ ഇന്ത്യയിലോ ഒരു വ്യക്തികൾക്കോ സംഘടനകൾക്കോ അധികാരമോ അവകാശമോ നൽകിയിട്ടില്ല. നാട്ടിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഭരണഘടനാനുസൃതമായ സംവിധാനങ്ങളുണ്ട്. അല്ലാതെ നാട്ടിലെ നീതിയും ന്യായവും നടപ്പിലാക്കാൻ ഒരു വിവരവും ബോധവുമില്ലാത്ത കുറെ പേർ കച്ചകെട്ടിയിറങ്ങുന്നതിന്റെ അനന്തരഫലമാണ് ഒരു യുവതിയുടെ മരണവും അതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾക്കുണ്ടായ അപമാനവും മനോവിഷമങ്ങളുമൊക്കെ. മാത്രമല്ല, ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നാൽ ഉറപ്പായും കുറ്റക്കാരായ ആളുകൾ നിയമ നടപടികൾക്ക് വിധേയരാകും. യുവതിയുമായി കാറിലെത്തിയ സുഹൃത്ത് സംസാരിക്കുന്നത് കണ്ട് ഇരുവരെയും തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്യുകയും യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം ആൺസുഹൃത്തിനെ കയ്യേറ്റം ചെയ്ത് സമീപത്തുള്ള മൈതാനത്തെത്തിച്ച് പരസ്യ വിചാരണ ചെയ്യുകയും അഞ്ചു മണിക്കൂറോളം യുവാവിനെ വിചാരണ നടത്തിയ സംഘം മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുക്കുകയുമായിരുന്നു. മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്ത് എട്ടരയോടെ പറമ്പായിലെ എസ് ഡി പി ഐ ഓഫീസിലെത്തിച്ചു. സദാചാര സംരക്ഷകർ യുവതിയുടെയും യുവാവിന്റെയും ബന്ധുക്കളെ വിചാരണ നടത്തിയ തങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ബന്ധുക്കളോടും ഇവരെ നിലയ്ക്ക് നിർത്തണമെന്ന തരത്തിൽ താക്കീതുകൾ നൽകി രാത്രി വൈകിയാണ് യുവാവിനെ വിട്ടയച്ചത്. ആദ്യഘട്ടത്തിൽ നിരവധി പേർ ഈ സംഘത്തിലുണ്ടായിരുന്നു. എസ് ഡി പി ഐ ഓഫീസിലേക്ക് യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയ ശേഷം മൂന്ന് പേരാണ് യുവാവിനോട് മോശമായി പെരുമാറിയത്. യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ അക്രമി സംഘം തയ്യാറായില്ല. വലിയ അപമാനത്തിന് വിധേയയായതോടെയാണ് മൂന്ന് മക്കളുടെ മാതാവ് കൂടിയായ യുവതി ആത്മഹത്യ ചെയ്തത്. തനിക്ക് നേരിടേണ്ടി വന്ന കൊടിയ അപമാനത്തിന്റെ വിശദാംശങ്ങൾ അവർ ജീവനൊടുക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചിരുന്നു. യുവതിയുടെ മരണശേഷം റസീനയുടെ കുടുംബം പിണറായി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് സദാചാര സംരക്ഷകരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പറമ്പായി സ്വദേശികളായ എം സി മൻസിലിൽ വി സി മുബഷീർ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ, കൂടത്താൻകണ്ടി ഹൗസിൽ വി കെ റഫിസാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണെന്ന് പുറത്തു വന്ന വാർത്തകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതികളെ Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് തലശ്ശേരി സബ് ജയിലിലാക്കുകയും മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ആളുകൾ നാട്ടിലെ സദാചാരം സംരക്ഷിക്കാനല്ല മുൻകൈ എടുക്കേണ്ടത്, മറിച്ച് തങ്ങളുടെ സമൂഹത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുകയും നാടിന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വികസനത്തിനുമായി ഇറങ്ങിത്തിരിക്കുകയുമാണ് വേണ്ടത്. പതിനാറാം നൂറ്റാണ്ടിലെ സദാചാര ബോധവുമായി ഇക്കാലത്ത് ജീവിക്കുന്ന ആളുകളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് വ്യക്തമാണ്. ശരിയായ വിദ്യാഭ്യാസവും അറിവുമാണ് ആളുകളുടെ ഉള്ളിൽ ബോധവും വിവേകവും ഉണ്ടാക്കുക. അതില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുവെന്ന് നോക്കി നടക്കലാകും പ്രധാന പണി. അത് അപരാധമൊന്നും ചെയ്യാത്ത ആളുകളുടെ ജീവനെടുക്കുമെന്നും അവരുടെ ബന്ധുക്കൾക്ക് മാനഹാനി ഉണ്ടാക്കുമെന്നും ഈ കാരണഭൂതന്മാർ അറിയണം. മാത്രമല്ല, ഇതിനെതിരെ ആളുകൾ രംഗത്തിറങ്ങിയാൽ ആക്രമികൾ ജയിലിലെത്തുമെന്നും ഇപ്പോൾ വ്യക്തമായി കാണുമല്ലോ. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലാണ് കണ്ണൂർ സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ അറസ്റ്റിലായത്. കുറ്റ്യാടി സ്വദേശി കെ കെ കുഞ്ഞഹമ്മദിനെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള പാലയാട് ക്യാമ്പസിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് മേധാവിയാണ് കുഞ്ഞഹമ്മദ്. തന്റെ കീഴിൽ പി എച്ച് ഡി ചെയ്യുന്ന വിദ്യാർത്ഥിനിയെ തലശ്ശേരിയിലെ ലോഡ്ജിലും തന്റെ ചേംബറിലേക്കും വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഒരു വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. വിദ്യാർത്ഥിനി നേരിട്ട് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അധ്യാപകർ രക്ഷിതാക്കൾ മാത്രമല്ല, ദൈവതുല്യരുമാണ്. അവർ തന്റെ ശിഷ്യരുടെ മടിക്കുത്തിന് കയറി പിടിക്കുന്ന കാലത്ത് എങ്ങനെ കുഞ്ഞുങ്ങളെ ഇവരെ വിശ്വസിച്ച് സ്കൂളിലേക്കും കോളേജിലേക്കും അയക്കും? കടുത്ത ശിക്ഷ തന്നെ ഇക്കൂട്ടർക്ക് ഉറപ്പാക്കണം. മാത്രമല്ല, ഇത്തരക്കാർ അധ്യാപന ജോലിക്ക് പ്രാപ്തരാണോ എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടതാണ്.